കൊച്ചിയിൽ ഇന്ന് റിയൽ എസ്റ്റേറ്റ് ഏറ്റവും കൂടുതൽ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന മാർക്കറ്റുകളാണ് കാക്കനാടും കളമശ്ശേരിയും. ഈ രണ്ട് നഗരങ്ങൾക്കും ഇടയ്ക്കായി ലഭ്യമായ 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് നിങ്ങളെത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ എടപ്പള്ളിയിൽ നിന്നും 9 കിലോമീറ്റർ ദൂരത്തിലും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 8 കിലോമീറ്റർ മാത്രം ദൂരത്തിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും 3 കിലോമീറ്റർ മാറിയും മെയിൻ ബസ് റൂട്ടിൽ നിന്നും 800 മീറ്റർ ദൂരത്തിലുമായി കാക്കനാടിനും കളമശ്ശേരിക്കും ഇടയ്ക്ക് kuzhivelipady എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. 4.25 സെന്റിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 3 വലിയ അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയതാണ് ഈ വീട്. തീർത്തും ശാന്തമായ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 4.25 സെന്റ് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ മുറ്റത്ത് ഒരേ സമയം 3 വലിയ കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റം ഇന്റർലോക്ക് കട്ടകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. സിറ്റൌട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിൽ മൊത്തം 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 12 അടി വീതിയുമുണ്ട്. വളരെ സ്പേഷ്യസ് ആയ ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. ബെഡ്റൂം പോലെ കിച്ചണും വളരെ സ്പേഷ്യസ് ആണ്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ നീളത്തിൽ വലിയൊരു വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. സ്റ്റെയർ കേസ് കയറി വരുന്നത് വളരെ വിശാലമായ ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ ഒരു TV യൂണിറ്റും സ്റ്റഡി ഏരിയയും എല്ലാം നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകളും അപ്പർ ലിവിംഗ് സ്പേസിൽ നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിന് 14 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയ ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് 14 അടി നീളവും 10 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിരിക്കുന്നു. നല്ലൊരു Balcony കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനും കളമശ്ശേരിക്കും ഇടയ്ക്ക് കുഴുവേലിപ്പടിയിലായി സ്ഥിതി ചെയ്യുന്ന 4.25 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 89 ലക്ഷം രൂപ മാത്രമാണ്. ഈ വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് 80% ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.